22 വർഷം മുമ്പുള്ള മഴയുള്ളൊരു പ്രഭാതം ഒരിക്കലും മുഹമ്മക്കാർക്ക് അത് മറക്കാൻ കഴിയില്ല. ജലഗതാഗത വകുപ്പിൻ്റെ A53 എന്ന ബോട്ട് ഈ ജെട്ടിയിൽ നിന്നുമാണ് അതിൻ്റെ അവസാന യാത്ര ആരംഭിച്ചത്. അന്ന് ഒത്തിരി സ്വപ്നങ്ങളുമായി ബോട്ടിൽ കയറിയ ആ യാത്രികർക്ക് നഷ്ടമായത് അവരുടെ ജീവനാണ്. പിഞ്ചുകുഞ്ഞുൾപ്പെടെ ഒരുപാട് പേർ മരിച്ച ആ ദാരുണമായ സംഭവം ഇന്നേക്ക് 22 വർഷം തികഞ്ഞിരിക്കുന്നു. ഇന്നും മുഹമ്മക്കാർക്ക് ആ കറുത്ത ദിനം മറക്കാനാവില്ല. റിപ്പോർട്ടർ ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 150 പേർക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന ബോട്ടിൽ അന്ന് കയറിയത് 300ഓളം പേരായിരുന്നു. PSCയുടെ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് പരീക്ഷ എഴുതുവാൻ പോയ ഉദ്യോഗാർത്ഥികളും അവരുടെ ബന്ധുക്കളുമായിരുന്നു കൂടുതലും യാത്ര ചെയ്തിരുന്നത്. പുലർച്ചെ 5:45 പുറപ്പെടേണ്ടിയിരുന്ന ബോട്ടാണ് അന്ന് നേരത്തെ തന്നെ യാത്ര തുടങ്ങിയത്. പരീക്ഷാ ഉദ്യോഗാർത്ഥികൾ ഉണ്ടായിരുന്നതിനാലും വീണ്ടും ആളുകൾ തിങ്ങിക്കയറുന്നത് ഒഴിവാക്കുവാനുമാണ് ബോട്ട് നേരത്തെ എടുത്തത്. ഏകദേശം 6 മണിയോടെ കുമരകത്തെത്താൻ 2 കിലോമീറ്റർ മാത്രം അവശേഷിക്കെ അടിഭാഗത്തെ പലകയിളകി വെള്ളം കയറി ബോട്ട് ഒരു വശത്തേക്ക് ചരിഞ്ഞു. വൈകാതെ തലകീഴായി ബോട്ട് മറിഞ്ഞു മുങ്ങുകയാണ് ഉണ്ടായത്. ട്രാവൻകൂർ സീമെൻസിലെ തൊഴിലാളികളുടെ സമയോചിതമായ രക്ഷാപ്രവർത്തനം ഒട്ടേറെ പേരെ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കുകയുണ്ടായി. അപകട സമയം മുതൽ തകർന്ന ബോട്ട് കുമരകത്ത് കെട്ടിവലിച്ചെത്തിക്കുന്നതുവരെ അവർ അക്ഷീണം പ്രവർത്തിച്ചു. ട്രാവൻകൂർ സീമെൻസിന്റെ കക്കാഖനന സ്ഥലത്തേക്ക് ഡ്യൂട്ടി മാറുന്നതിനായി ബോട്ടിൽ പോയ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ട ബോട്ടിൽ നിന്നുള്ള കൂട്ടനിലവിളി കേൾക്കുന്നത്. ഉടൻ തന്നെ ആ ഭാഗത്തേക്ക് ബോട്ട് തിരിച്ച് പരമാവധി പേരെ അപകട സ്ഥലത്തു നിന്നെടുത്ത് തങ്ങളുടെ ബോട്ടിൽ കയറ്റി കുമരകത്തെത്തിച്ചു. കൂടാതെ കായലിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും എത്തിയാണ് കൂടുതൽ ആൾക്കാരെ രക്ഷിക്കുവാനായത്. വിവരമറിഞ്ഞെത്തിയ ട്രാവൻകൂർ സീമെൻസിന്റെ ബാർജും ക്രെയിനും ഉപയോഗിച്ചാണ് മറിഞ്ഞുകിടന്ന ബോട്ട് നിവർത്തിയത്. ബോട്ടിന്റെ മുകൾ ഭാഗം പൊളിച്ചു മാറ്റിയാണ് അകത്തുകടന്ന് കൂടുതൽ മൃതദേഹങ്ങൾ അന്ന് പുറത്തെത്തിച്ചത്. വേമ്പനാട്ട് കായലിൽ ആദ്യമായാണ് ഇത്രയും ദാരുണമായൊരു ദുരന്തം ഉണ്ടാകുന്നതെന്ന് അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയവർ ഓർമ്മിക്കുന്നു.
ഈ ദുരന്തത്തിൽ മരിച്ചവർ ഏറെയും PSC പരീക്ഷയ്ക്ക് പോയവരാണ്. ഉദ്യോഗാർത്ഥികൾ കൂട്ടമായി കോട്ടയത്തേക്ക് അന്ന് പോയത് ആലപ്പുഴ ജില്ലയിൽ പരീക്ഷയ്ക്ക് സ്കൂളുകൾ വിട്ടു നൽകാത്തതുകൊണ്ടാണ്. ആലപ്പുഴ ജില്ലയിൽ 62,000-ത്തോളം പേരാണ് അന്ന് ലാസ്റ്റ് ഗ്രേഡ് തസ്തികയ്ക്ക് അപേക്ഷ കൊടുത്തത്. ആകെ ഉണ്ടായിരുന്നത് 222 സെന്ററുകളായിരുന്നു. അതിൽ 60ഓളം സെന്ററുകൾ കോട്ടയത്ത് തന്നെയായിരുന്നു. അതിനാൽ 12,000 പേർക്ക് കോട്ടയം ജില്ലയിൽ പരീക്ഷ എഴുതേണ്ടി വന്നു. ഇതു സംബന്ധിച്ച് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മേധാവികൾക്കും PSC അധികൃതർക്കും കൃത്യമായ വിശദീകരണമില്ലായിരുന്നു. മരണമടഞ്ഞ സഹോദരങ്ങളുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഇതേ ദിവസം അവരുടെ ഓർമ്മകൾ പുതുക്കുവാറുണ്ട് മുഹമ്മയിലെ ചില കൂട്ടായ്മകൾ. അതിൽ ഒന്നിച്ച് യാത്ര ചെയ്ത് പാതിവഴിയിൽ നഷ്ടമായവരുണ്ട്, സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഒരു തുള്ളി കണ്ണീരിനാൽ മാത്രം ഓർത്തെടുക്കുന്ന നഷ്ടപ്പെടലുകളുടെ ഒരു കൂട്ടായ്മ.
വേമ്പനാട് കായലെന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ജീവിത സന്ധാരണി കൂടിയാണ് വേമ്പനാട്. ആ കായലിൻ്റെ ഓളങ്ങളിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി പോയവരുടെ ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മുഹമ്മയെ സംബന്ധിച്ച്, മുഹമ്മയിലെ ജനങ്ങളെ സംബന്ധിച്ച് ആ ഓർമ്മ എന്നും മനസ്സിൽ ഒരു വിങ്ങലായി ഈ കാലമുള്ള കാലത്തോളവും നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരപകടം. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ, ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ ഇവിടെയുള്ള ചെറുപ്പക്കാരുടെയും ഒക്കെ ഇച്ഛാശക്തിയുടെ ഫലമായിട്ടാണ് അന്ന് ഈ 100-ലേറെ ആളുകൾ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോയവരാണ്. അവരെയൊക്കെ രക്ഷിക്കാൻ കഴിഞ്ഞതും തീർച്ചയായും മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ ഒരു വലിയ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ്. അല്ലെങ്കിൽ ഇതിലും വലിയൊരു ദുരന്തം ആണ് നമ്മൾ കാണേണ്ടിയിരുന്നത്.
ആ ദുരന്തത്തിന് ശേഷം കാഴ്ചപ്പാടുകൾ ആകെ മാറി. ബോട്ടിൽ ധാരാളം ലൈഫ് ജാക്കറ്റുകളും സുരക്ഷാ സംവിധാനങ്ങളും വന്നു. എങ്കിലും അന്ന് നഷ്ടമായത് അവർക്ക് തന്നെയാണ്. അവരുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, മക്കൾ, അങ്ങനെ വേണ്ട എല്ലാ ബന്ധങ്ങളും അന്നവിടെ അവസാനിക്കുകയായിരുന്നു. ഇന്നും ഇതിൻ്റെ 22-ാം വർഷം ആചരിക്കുമ്പോൾ ധാരാളം പേർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി ഇവിടെ പുഷ്പാർച്ചന നടത്താറുണ്ട്. റിപ്പോർട്ടർ ഹബിൻ്റെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.
സോദരർ നിങ്ങൾ പ്രിയ സോദര നിങ്ങൾ, സോദര നിങ്ങൾ, പ്രിയ സോദര നിങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, നമ്മുടെ ഗ്രാമഹൃദയം നിറയെ വിരിഞ്ഞ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, കൊഴിഞ്ഞു പോയ പുഷ്പങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സു തെളിച്ചിടുന്നു ദീപങ്ങൾ, സ്മരണകളുണരും സൗഹൃദ മനസ്സുകൾ തെളിച്ചിടുന്നു ദീപങ്ങൾ. അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും ദീപങ്ങൾ ഈ സ്നേഹദീപങ്ങൾ. സോദര നിങ്ങൾ, പ്രിയ സോദര നിങ്ങൾ, സോദര നിങ്ങൾ, പ്രിയ സോദര നിങ്ങൾ.